എടാ വിജയ,
എന്താടാ ദാസ?
എടാ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
ഏത് ബുദ്ധി?
അല്ല.
അതുല്യ നടൻ, അതുല്യ പ്രതിഭ, പകരം വെക്കാൻ ഇല്ലാത്ത ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ, അതായിരുന്നു നമുക്ക് sreenivasan. അദ്ദേഹത്തിന് കണ്ണീരിൽ കുതിർന്ന ഒരു ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തുടങ്ങട്ടെ. ഒരു CPM പ്രവർത്തകനായിട്ട് പോലും നമ്മുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹം വിമർശിച്ചത് CPM ആ ഒരു സൊസൈറ്റിയെ തന്നെയാണ്. നമുക്കത് സന്ദേശം പോലെയുള്ള സിനിമകള് നമുക്കതിന് തെളിവാണ്. അതിന്റെ സർക്കാസ്റ്റിക് ആയിട്ടുള്ള അവതരണ ശൈലി, അദ്ദേഹം ഒരു 1991 സത്യനന്തിക്കാട് ചിത്രമായ സന്ദേശത്തിൽ ഇദ്ദേഹമാണ് തിരക്കഥ എഴുതിയത്. ഇദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, പ്രിയദർശനാണ് തന്നെ ആദ്യമായിട്ട് ഒരു തിരക്കഥ എഴുതാൻ വേണ്ടി ഇതിലോട്ട് തള്ളിയിട്ടത് എന്ന് പറയുന്നുണ്ടായിരുന്നു. വളരെ രസകരമായിട്ടാണ് ഇദ്ദേഹം ഇത് അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, ഏതൊരു ഗൗരവമേറിയ കാര്യത്തിലും വളരെ ഹാസ്യത്തോടെ, ഹാസ്യ മികവോടെ അവതരിപ്പിച്ച് നമ്മളിലോട്ട് എത്തിക്കുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് sreenivasan. അത് പറയാതിരിക്കാൻ പറ്റത്തേയില്ല. അപ്പം odaruth ammava alariyaമെന്ന ഒരു ചിത്രമാണ് ഇദ്ദേഹം തിരക്കഥ എഴുതിയത്, ആദ്യത്തെ ചിത്രം. അപ്പോൾ തന്നെ ആദ്യമായിട്ട് എഴുതുന്ന ഒരു ചിത്രമാണ്. എന്നിട്ട് അതിന്റെ ഇമ്പാക്ട് എത്രമാത്രമാണ്, എത്ര അതിലെ ഓരോ ഡയലോഗുകളും ഓരോ കാര്യങ്ങളും മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും നമുക്ക് ഇന്നും അത് മലയാളി മനസ്സുകളുടെ ഇടയിൽ പരിചിതമാണ്. അത്രമാത്രം നമ്മളെ മലയാളികളെ എന്താണ് ചിന്തിപ്പിക്കുകയും അതോടൊപ്പം തന്നെ നമ്മളെ ഒരു ഹാസ്യത്തിന്റെ ഒരു പ്രത്യേക തലത്തിലൂടെ കൊണ്ടുപോയ ഒരു വ്യക്തിത്വമാണ് നടൻ sreenivasan. ഇദ്ദേഹത്തെ വെല്ലാൻ വേറൊരു വ്യക്തി ഉണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം അദ്ദേഹത്തിന്റെ കൗണ്ടർ പോയിന്റിന് അപ്പുറം മറികടക്കാൻ ഒരു വ്യക്തി ഇല്ല എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മക്കൾക്ക് പോലും അത് സാധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ഇദ്ദേഹം പണത്തെ അല്ലായിരുന്നു സ്നേഹിച്ചിരുന്നത്, അതിനപ്പുറം മനുഷ്യരെ സ്നേഹിച്ച ഒരു പച്ചയായ ഒരു മനുഷ്യൻ, പച്ചയായ ഒരു മലയാളി എന്ന് പറയാം. അത് ഇദ്ദേഹം പറഞ്ഞ ഈ വാക്കുകളൊക്കെ ഒന്ന് ശ്രവിച്ചാൽ മതി. അദ്ദേഹം അദ്ദേഹത്തിന്റെ വിവാഹ ജീവിതത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന് ജീവിതത്തിൽ ഉണ്ടായ കുറച്ച് കഷ്ടപ്പാടിലൂടെ കടന്നു പോകുമ്പോഴത്തേക്ക് ഓർത്തെടുക്കുന്ന കുറച്ച് നിമിഷങ്ങളുണ്ട്.
അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അപ്പൊ എന്നാൽ ഞാൻ ഇന്നസെന്റിനോട് പറഞ്ഞു, ഞാനിങ്ങനെ നാട്ടിലേക്ക് പോവാണ്, കല്യാണം രജിസ്റ്റർ കല്യാണമാണ് ഉണ്ട്, അപ്പൊ വൈകുന്നേരം പോകുന്നുണ്ടെന്ന് പറഞ്ഞു. വൈകുന്നേരം പോകാന്ന് വെച്ചാൽ എവിടെ എങ്ങനെ കല്യാണം? ഞാൻ പറഞ്ഞു ഇങ്ങനെ എങ്ങനെ കല്യാണം, അത് ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് പിന്നെ പുള്ളി വൈകുന്നേരം പോകുന്നതിന് മുമ്പ് എനിക്കറിയാം പൈസ ഇല്ലാന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് പറഞ്ഞു ആലീസിന്റെ 2 വള പോയി, എന്നാലും നീ പോയി കല്യാണം കഴിക്കണം. അങ്ങനെ ഞാൻ നേരെ മമ്മൂട്ടിയുടെ അടുത്തേക്ക് പോയി, ഒരു ഹോട്ടലിൽ. ഞാൻ പറഞ്ഞു, നാളെ എൻ്റെ ഒരു കല്യാണമാണ്, എൻ്റെ കല്യാണമാണ്, അല്ല പുള്ളിയല്ല, എൻ്റെ കല്യാണമാണ്, 2000 രൂപ വേണം. എന്താ ഇങ്ങനെ പെട്ടെന്ന് ഒരു കല്യാണം? ഞാൻ പറഞ്ഞു പെട്ടെന്നല്ല, പുള്ളിക്കറിയാം, കുറച്ച് കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. പിന്നെ വേറെ ആർഭാടത്തിന്റെ വകുപ്പുകളൊന്നും വേണ്ട, അങ്ങനെ സാധ്യതയില്ല. അതുകൊണ്ട് ഇത് താലി വാങ്ങാൻ വേണ്ടിയിട്ട് അമ്മ പറഞ്ഞോണ്ട്, അല്ലെങ്കിൽ ഞാനിങ്ങനെ വരില്ലായിരുന്നു പറഞ്ഞു. അങ്ങനെ പൈസ പുള്ളി പറഞ്ഞു, രജിസ്റ്റർ ഓഫീസിലാണെങ്കിലും ഞാൻ വരുന്നു പറഞ്ഞു.
അതെ,
ഒരു ക്രിസ്ത്യാനി അദ്ദേഹത്തിന്റെ ഭാര്യയുടെ വളവിറ്റു,
അതെ,
ഒരു മുസ്ലിം 2000 രൂപ തന്നിട്ട് എന്നെ കൊണ്ട് താലി വാങ്ങിപ്പിച്ചു. ഒരു ഹിന്ദുവായ ഞാൻ ആ താലി അവിടെ കെട്ടി.
ദാ ഇങ്ങട്.
മനുഷ്യൻ അത്രയേ ഉള്ളൂ.
അല്ല, പിന്നെ തന്നില്ലല്ലോ അത് മേടിച്ചോണ്ടങ്ങ് മടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് പുള്ളി
അപ്പോൾ അത് നിങ്ങൾ തമ്മിലുള്ള ഒരു സൗഹൃദം.
ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദമായിരുന്നു. അതിന് പൈസ കൊടുക്കണമെന്നൊന്നുമില്ല. പൈസയുടെ കാര്യത്തിൽ പുള്ളി അങ്ങനെ പറഞ്ഞായിരിക്കും. ഞാനും അങ്ങനെ പൈസ എനിക്കാ പുള്ളി ആദ്യം തരുന്നത്.
ആ
എനിക്ക് മേളെ നമ്മുടെ സിനിമയിൽ അഭിനയിച്ചിട്ട് 500 രൂപയുടെ ചെക്ക് തരുന്ന പുള്ളിയാണ് സിനിമയിൽ. അത് മനസ്സിലാക്കണം.
ഓക്കെ
പിന്നെ പുള്ളി അവിടെ നിന്ന് പൈസ മേടിക്കണം. എനിക്ക് സിനിമയിൽ അഭിനയിച്ചൊരു പ്രതിഫലമായിട്ട് 500 രൂപയുടെ ഒരു ചെക്ക് തരുന്നത് ശ്രീനിവാസനാണ്.
ഓക്കെ.
ടൈറ്റിലായല്ലോ.
ഈ ഒരു വിഷയം നടൻ മമ്മൂട്ടിയോട് മറ്റൊരു ഇന്റർവ്യൂവില് ഒരു ആൾ ചോദിച്ചപ്പം മമ്മൂട്ടി ഇതിന് വളരെ രസകരമായിട്ടാണ് മറുപടി കൊടുത്തത്. ഞാൻ ശ്രീനിവാസന് പൈസ കൊടുത്തു, അദ്ദേഹം എനിക്കാണ് അത് പൈസ തരാറുള്ളത്. ആദ്യമായിട്ട് ഒരു 500 രൂപ എനിക്ക് ചെക്ക് തരുന്ന ഒരു വ്യക്തിയാണ് sreenivasan എന്ന് അതിൽ നിന്ന് വ്യക്തമാക്കാം. ശ്രീനിവാസനും മമ്മൂട്ടിയും അത് മറ്റു നടന്മാരോടും സഹനടന്മാരോടുമായിട്ട് sreenivasan എത്രത്തോളം നല്ലൊരു ബന്ധമാണ് പുലർത്തിയിരുന്നതെന്ന്. എല്ലാവർക്കും മോശമെന്ന് പറയാൻ ഒന്നുമില്ല. എല്ലാവരും അദ്ദേഹം ജീവിച്ചിരുന്നപ്പോഴും ഇപ്പോൾ മരണത്തിന് ശേഷമാണെങ്കിലും അദ്ദേഹത്തെ എല്ലാവരും വാഴ്ത്തി പാടുകയാണ്. കാരണം അത്രയ്ക്കൊരു മനുഷ്യത്വത്തിന്റെ ഒരു ഉടമയാണ് നടൻ sreenivasan. അദ്ദേഹത്തിന്റെ ഇല്ലായ്മ പോലും അദ്ദേഹം എല്ലാവരും ഇല്ലായ്മകൾ മറച്ചു വെക്കുമ്പോഴും അന്ന് ഇല്ലായ്മകളെ തുറന്നു പറഞ്ഞുകൊണ്ട് ഒരു ഹാസ്യത്തോടെ അവതരിപ്പിച്ച ശ്രീനിവാസനെ നമുക്ക് മറക്കാനാവില്ല. എന്റെ പ്രായമുള്ള സകലമാന ഇനി വരുന്ന കുട്ടികൾ ഇതിനെ എങ്ങനെ ഏറ്റെടുക്കുമെന്ന് അറിയത്തില്ല. എന്നാൽ എന്റെ ഒരു കാലഘട്ടത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം, ഒരു കുറച്ച് നല്ല ഒരുപിടി ഓർമ്മകൾ സമ്മാനിക്കുന്ന സിനിമകൾ സമ്മാനിച്ച ഒരു മഹത് വ്യക്തിയാണ് എന്നെ സംബന്ധിച്ച് sreenivasan. അദ്ദേഹത്തിന്റെ ഈ വിടവ് നമുക്ക് നികത്താനാവാത്ത ഒന്നാണ്. ആദ്യമായിട്ടാണ് അദ്ദേഹത്തിന്റെ മക്കൾ രണ്ടുപേരും, വിനീത് ശ്രീനിവാസനാണെങ്കിലും dhayan sreenivasan ആണെങ്കിലും ഒന്ന് കരഞ്ഞ് കണ്ടത് നമുക്ക് കരളലിയിപ്പിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ്. അതിന് നമുക്ക് വിഷമം എന്തെന്ന് വെച്ചാൽ 1988 ഡിസംബർ 20-നാണ് നമ്മുടെ dhayan sreenivasan ജനിച്ചത്. അതേ ഒരു ദിവസം, അതായത് 2025 ഡിസംബർ 20-ന് അദ്ദേഹത്തിന്റെ പിതാവ് വിട പറഞ്ഞു പോവുക എന്ന് പറയുമ്പം അത് നമുക്ക് വളരെ വേദനാജനകമായ ഒരു നിമിഷമാണ്. ഇനി അങ്ങോട്ട് ധ്യാനിന്റെ ഓരോ പിറന്നാളും അദ്ദേഹത്തിന് ഒരു കണ്ണീരിൽ കുതിർന്ന ഒരു ഓർമ്മ ദിനങ്ങൾ മാത്രമായിരിക്കും. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രത്തോളം അതിന്റെ വേദനയുണ്ട്. എടാ ദാസ ദാസ എന്താടാ വിജയ എന്നുള്ള തുടങ്ങുന്ന ആ ഡയലോഗ് മലയാളികളെ ആരും ആരും തന്നെ മറക്കുന്ന ഒന്നല്ല. കുറച്ച് ഒരുപിടി നല്ല ഓർമ്മകളിലൂടെ നമുക്കൊന്ന് സഞ്ചരിച്ചിട്ട് വരാം.
വർഷം തന്നെ 10ഓളം സിനിമകൾക്ക് തിരക്കഥ എഴുതിയ ഒരു അത്ഭുത പ്രതിഭയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന്റെ മകൻ തന്നെ അവസാന നാളുകളിൽ എടുത്ത, ഈ കഴിഞ്ഞ അടുത്ത നാളുകളിൽ എടുത്ത ഒരു ഇന്റർവ്യൂ പോലെയുള്ള കാര്യങ്ങൾ ഇത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ വിയോഗത്തില് നടൻ മമ്മൂട്ടി, മോഹൻലാൽ, എന്താണ് മുകേഷ് തുടങ്ങിയ താരനിരകളുടെ എല്ലാവരുടെയും കണ്ണ് നനയിച്ച ഒരു രംഗമാണ്. നമ്മൾ ആദ്യമേ കണ്ടതാണ്. സംവിധായകന്മാരുടെ അടക്കം കണ്ണ് നിറയിച്ച് അദ്ദേഹത്തിനൊന്നും വാക്കുകൾ പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല. ലാലേട്ടൻ അവിടെ ഇരുന്ന് കരയുന്ന വരെ രംഗങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇദ്ദേഹം ഇവരുടെ ഇടയിൽ ഉണ്ടാക്കിയിരുന്ന തരംഗങ്ങൾ എന്തുമാത്രമാണെന്ന്. അതിനകത്ത് നിന്ന് അവർ ഓരോ തുള്ളി കണ്ണുനീരിൽ നിന്നും അവരാരും കാണാതെ കരയുന്നുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ മറ്റ് നടന്മാര് മരിച്ചപ്പോഴൊന്നും ഇതുപോലെ ഒരു രീതി ഞാൻ കണ്ടിരുന്നില്ല. അപ്പം ലാലേട്ടനുമായിട്ട് ഒരു ചെറിയ സൗന്ദര്യ പിണക്കമൊക്കെ ഉണ്ടാകും. അവസാന നാളുകളിൽ ഒരു സ്റ്റേജ് ഷോയിൽ വെച്ച് അത് ഒരു മുത്തം കൊടുത്തുകൊണ്ട് ലാലേട്ടൻ അത് അവസാനിപ്പിക്കുമ്പോൾ അതൊക്കെ അവിടെ കഴിഞ്ഞു. അപ്പൊ ലാലേട്ടൻ ഈ അവസരത്തിൽ അതൊക്കെ ഓർക്കുകയാണോ ആവോ എന്നറിയത്തില്ല, അദ്ദേഹത്തിന്റെ കണ്ണ് നിറയുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കൊരു തീർക്കാൻ പറ്റാത്ത ഒരു വിടവ് തന്നെയാണ് അത്. നമുക്ക് നികത്താൻ പറ്റാത്ത ഒരു വിടവാണ് അത്. വിനീത് ശ്രീനിവാസനായ കൊണ്ടും ധ്യാൻ ശ്രീനിവാസനെ കൊണ്ടും അത് നികത്താൻ പറ്റുമെന്ന് ചോദിച്ചാൽ എന്റെ അഭിപ്രായം പറ്റില്ല എന്ന് തന്നെയാണ്. ശ്രീനിവാസന് പകരം sreenivasan മാത്രമേ ഉള്ളൂ എന്ന്. അദ്ദേഹത്തിന് എന്റെ കണ്ണീര് കുതിർന്ന ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന് വേണ്ടി ഇന്നത്തെ ദിവസം ഇത്രയെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളെ മലയാളികളെ കൊടുകൂടാ ചിരിപ്പിച്ച് നമുക്ക് ചിന്തിക്കാനും ചിരിക്കാനും ഒരേ സമയം ഒരുപോലെ വേദി ഒരുക്കി തന്ന അദ്ദേഹത്തെ കുറിച്ച് ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ വളരെ മോശമായി പോകും. തൂലിക ചലിപ്പിച്ച ഓരോ കഥാപാത്രവും ഓരോ വരിയും അത്രയധികം നമ്മളെ പിടിച്ചിരുത്തിയ ഓരോരോ നിമിഷങ്ങളാണ്. ആക്ഷേപഹാസ്യത്തിലൂടെയാണ് അദ്ദേഹത്തിന്റെ അവതരണ ശൈലി നമുക്ക് അതൊട്ടും തള്ളിക്കളയാൻ പറ്റത്തില്ല. അദ്ദേഹത്തിന് ഒരു തനതായ ഒരു ശൈലി, തനതായ ഒരു രീതി മെനഞ്ഞെടുത്ത് നമ്മളിലോട്ട് നമ്മുടെ ഓരോ മലയാളികളുടെ സിനിമ കണ്ണിലൂടെ കാഴ്ചക്കാരിലൂടെ പോകുമ്പോഴും ആ 2-2.5 മണിക്കൂർ നമ്മളെ പിടിച്ച് ഇരുത്തിച്ച ആ നല്ല മനുഷ്യന്റെ ഈ വിടവില്, ഈ നിയോഗത്തില് ഞാൻ എന്താണ് പറയുന്നത്, കണ്ണീരിൽ കുതിർന്ന ഒരു ആദരാഞ്ജലി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.